ഇത് പെർഫ്യൂം ആണോ?
അത് പെർഫ്യൂം അല്ല, ഇത് നമുക്ക് അത്തറാണ്. അത്തറുണ്ട്, ഊതുണ്ട്. അത്തർ എന്ന് പറയുന്നത് നമ്മൾ പെർഫ്യൂം ഓയിലാണ്.
ആ.
ഊത് എന്ന് പറയുന്നത് നമ്മള് തടിയിൽ നിന്നൊക്കെ എടുക്കുന്ന ഓയിലാണ്. ഊത് കുറച്ച് എപ്പോഴും കുറച്ച് ഹാർഡായിരിക്കും, എന്നാലും ഊതിനും കുറച്ച് സോഫ്റ്റ് സ്മെല്ല് വരുന്ന സാധനങ്ങളുണ്ട്. ഇത് വന്നിട്ട് അത്തറാണ് നമ്മളുടെ കൂടുതലുള്ളത്. ഊത് വന്നിട്ടൊരു പത്ത് പതിനഞ്ച് ഐറ്റം ഉണ്ടാവുള്ളൂ. എല്ലാം കൂടെ കൂടിയിട്ട് ഒരു പത്ത് നൂറ് ഐറ്റംസ് ഉണ്ട്. അത്യാവശ്യം നല്ല ലോങ് ലാസ്റ്റിംഗ്. നമുക്ക് ഒന്ന് ഒരാഴ്ച രണ്ടാഴ്ച നിൽക്കുന്നു നമ്മൾ പറയില്ല, എങ്ങനെ പോയാലും രണ്ടാമത്തെ ദിവസം വരെയൊക്കെ നമുക്ക് നമുക്കൊരു പന്ത്രണ്ട് മണിക്കൂർ മതിയാവും. രണ്ടാമത്തെ ദിവസം വരെയൊക്കെ നിൽക്കുന്ന ഒരു സ്മെല്ലൊക്കെ നമ്മളെ കയ്യിലുണ്ടാവും.
ഉണ്ട്.
ഊതായാലും അത്തറായാലും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്യാന്നുള്ളത്. നമ്മളോട് പൂജപ്പുരയാണ്. പൂജ ഷോപ്പുണ്ട്, കരമന കരമന പള്ളിയടുത്ത് ഷോപ്പുണ്ട്. നല്ലൊരു പാർട്ടായിട്ടാണ് ഇതൊക്കെ. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ മിക്കവാറും ദിവസം ഉണ്ടാവും.
ഇതിപ്പോ പിന്നെ ഓരോന്നും ഓരോ ഐറ്റം ആണോ?
എല്ലാം വ്യത്യസ്തമായ ഐറ്റമാണ്, ഒന്നും അതിനോട് സാമ്യമുള്ള ഒരൈറ്റം നമുക്ക് അത്തറിൽ തന്നെ അത്തറിന് തന്നെ ഉസ്താദ് എന്നറിയപ്പെടുന്ന ഒരു അത്തറാണ് മസ്ക് വിചാരം.
ആ.
ഏറ്റവും ടോപ്പ് ക്വാളിറ്റിയാണ്. നമ്മുടെ കയ്യിൽ രണ്ട് ക്വാളിറ്റി ഉണ്ട്. ടോപ്പ് ക്വാളിറ്റി ഇത് വന്നിട്ട് നമുക്ക് ഓല ഓല എന്ന് പറയുന്നത് പന്ത്രണ്ട് എം എൽ വന്നിട്ട് ആയിരം രൂപ വില വരും. ആയിരം രൂപ വില വരും. അത് നമുക്ക് നമുക്ക് തുണി അലക്കിയതിന് ശേഷം നമുക്ക് അയൺ ചെയ്തിട്ട് ഒരു പുക വരുമല്ലോ അയൺ ചെയ്യുമ്പോൾ, അപ്പം ഒരു സ്മെല്ല് രണ്ടാമത്തെ ദിവസം അപ്പോഴും ഈ സ്മെല്ല് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത് ലൈ ഭയങ്കര ലൈറ്റ് മണമാണ്, ഹാർഡ് മണമല്ല, എല്ലാം ഒരു റീച്ച് സ്മെല്ലും തന്നെ അത്രയും നല്ല സ്മെല്ലാണ് ഇത്. പിന്നെ അത് കഴിഞ്ഞാൽ ഊതുണ്ട്. ഊത് കുവൈറ്റി, ഊദ് അമീർ, പ്യൂർ റോയൽ ഊത്.
അതേതാണ് അതേതാണ്
റോയൽ ഊത് എന്ന് പറയാൻ നമ്മള് ഗൾഫ് നാടുകളിൽ ഒത്തിരിയും സ്ഥലത്ത് ഒത്തിരി സ്ഥലത്ത് കിട്ടുന്ന ഒരു സ്മെല്ലാണ് റോയൽ ഊത്.
ഇത് എത്ര രൂപ വരുന്നു?
ഇത് വന്നിട്ട് അറുന്നൂറ് റേഞ്ചിൽ നമ്മുടെ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
എത്ര എം എൽ ഉണ്ട്?
പന്ത്രണ്ട് മുതൽ അറുന്നൂറ് റേഞ്ചിനുണ്ട്. പിന്നെ അത് കൂടിയത് ആയിരത്തി ഇരുന്നൂറോട് പോലെ പന്ത്രണ്ട് മുതൽ ആയിരത്തി ഇരുന്നൂറ് റേഞ്ച് വരുന്ന ഊതുണ്ട്. പിന്നെ പ്യൂർ മസ്റ്റ് ഐറ്റംസ് ഉണ്ട്. അത് വന്നിട്ട് ഒരു ആയിരത്തി അറുന്നൂറ് റേഞ്ച് വരും.
ആ, ഇതിന്റെ പ്രൊഡക്ഷൻ എവിടെയാണ്?
നമ്മള് ഇപ്പം കൂടുതലുമായിട്ടും പുറത്തുനിന്നെടുക്കുന്നത് ഫ്രാൻസിൽ നിന്നുള്ള ഓയിലാണ് കൂടുതൽ. വയ ദുബായ്, ദുബായ് എന്നാണ് നമ്മൾ ദുബായ് വെച്ച് നമ്മൾ സാധനം എടുക്കുക.
ആ.
പിന്നെ അല്ലാണ്ട് നമ്മൾ രാജസ്ഥാനിൽ കനീസിൽ നിന്ന് സാധനം എടുക്കുക.
അപ്പൊ അവിടെയൊക്കെ ഇത് ബോട്ടിലായിട്ട് അവിടുന്ന് എടു
ഇല്ല, നമ്മള് നമ്മൾ വലിയ ക്യാനിലാണ്, നമ്മൾ അലൂമിനിയത്തിന്റെ ക്യാനിലാണ് അഞ്ച് കിലോ പത്ത് കിലോ അങ്ങനെ എടുക്കുന്നത്.
ആ എന്നിട്ട് നിങ്ങൾ ഇതിനെ ബോട്ടിലാക്കും.
ആ ബോട്ടിലാക്കും. നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി വെക്കാറുള്ളൂ.
കാരണം ഇത് ചൂട് പറ്റത്തില്ല.
ആ,
നമ്മളിപ്പം ഈ- ഈ ലൈറ്റിന്റെ ഇതൊക്കെ പറ്റും, ലൈറ്റ് ചൂടൊക്കെ, ചെറിയ ലൈറ്റ് ചൂടൊക്കെ പറ്റും. നമ്മള് അല്ലാണ്ടുള്ള മറ്റേ സൂര്യന്റെ പ്രകാശമൊന്നും ഒത്തിരി അവിടെ പറ്റില്ല. കാരണം നമ്മള് ഒത്തിരി നിറച്ച് വെക്കാറില്ല. നമ്മള് ഫോണിനനുസരിച്ച് ചെയ്യാറുണ്ട്.
അത് ശരി. ഇതിലെ ഏറ്റവും കുറഞ്ഞ ഐറ്റവും ഏറ്റവും മണമുള്ള
നമുക്ക് നൂറ് രൂപ മുതൽ ആയിരം രണ്ടായിരം വരെ നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ആ
നമ്മള് സാധാ നമ്മളെ പണ്ടത്തെ കാലത്ത് ഗൾഫിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ഫ്രൂട്ട്, കോബ്ര, പോയിസൺ, പഴയ കാലത്ത് നമ്മളെ അച്ഛനമ്മമാരൊക്കെ ഫേവറേറ്റ് ഐറ്റംസ് ആണ്. അതൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എല്ലാം അതേ സ്മെല്ലുള്ള സാധനം.
അപ്പൊ നമ്മൾ ആ ദുബായിൽ നിന്ന് അല്ലെങ്കിൽ പുറം രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പെർഫ്യൂംസ് ഉണ്ടല്ലോ, അതിനേക്കാളും ആ, പിന്നെ പ്രയോജനമായിട്ടാണ് ഇത് വരുന്നത് അല്ലേ?
ആ നമ്മൾ ഈ ഫ്രൂട്ടും പോയിസണൊക്കെ നമ്മൾ ബേസ് ഓയിലാണ്. അപ്പൊ അതേ മണം കിട്ടും. പക്ഷെ അത്രയും ഒരു ലാസ്റ്റിംഗ് നമ്മൾ പറയില്ല.
ആ
നമ്മൾ അവിടുന്ന് കൊണ്ടുവരുന്ന ഒരു ക്വാളിറ്റി ലാസ്റ്റിംഗ് പറയില്ല. ഫ്രൂട്ടും ഞാൻ ഈ പറഞ്ഞ ആ, ഈ- ഈ പോയിസണും കോബ്രയൊക്കെ നമ്മൾ ബേസ് അത്തറാണ്. നമ്മൾ നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ആ, ഇതിന്റെ ഫസ്റ്റ് ക്വാളിറ്റി ഉണ്ട്.
ആ
നമ്മുടെ ഇപ്പം ഇതാണ് ഇപ്പം നിലവിലുള്ളത്. ഇത് വന്നിട്ട് നമ്മളൊരു എങ്ങനെ പോയാലും അങ്ങനെ പറയാറില്ല. ചില ആൾക്കാരുടെ ബോഡി ഹീറ്റ് അനുസരിച്ചിരിക്കും മണം നിൽക്കുന്നത്. ഈ ബ്രൂട്ടൊക്കെ എട്ട് മണിക്കൂർ നിൽക്കുന്ന ആൾക്കാരുണ്ട്, മൂന്ന് മണിക്കൂർ നിൽക്കുന്ന ആൾക്കാരുണ്ട്. ബോഡി ഹീറ്റ് അനുസരിച്ചാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മൾ ഇത്ര മണിക്കൂർ കറക്റ്റ് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
ആ
ആ, അതാണ് ഒരു കാര്യം.
അപ്പൊ ഈ ചെറിയ ഏതാ ഇപ്പൊ ഈ കാണുന്നില്ലേ ഈ ചെറിയ ബോട്ടില്, ഇത് എത്ര രൂപയാവുന്നു?
കാർ ടാങ്കറാണ്. നമ്മൾ കാറിൽ മണം കിട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്.
ഓ അത് ശരി, അത് ശരി.
കാറിൽ നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ അങ്ങ് മാറിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള സ്മെല്ല് ഫില്ല് ചെയ്ത്
ആ ഇതിനിപ്പോ നമ്മള് ഒരു ബോട്ടില് എത്ര രൂപയാവുന്നു?
നമുക്ക് ഇരുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബേസ് അത്തറാണെങ്കിൽ അത്ര ഫില്ല് ചെയ്ത് ബോട്ടിൽ വരുമ്പോൾ ഇരുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ഇരുന്നൂറ്. അപ്പൊ ഇത് നമ്മള് കാറിനകത്ത് പിന്നെ വെറുതെ ഇട്ടാ മതി.
വെറുതെ ഇട്ടാൽ മതി. ഇത് ഫുഡാണ്. ഇതിന്റെ ക്യാപ്പ് എല്ലാത്തിന്റെ ക്യാപ്പ് വന്നിട്ട് ഫുഡാണ്. അപ്പം ഈ അത്തറിനെ ഫുഡ് ഒബ്സർവ് ചെയ്തിട്ട് പുറത്തോട്ട് വിടലാണ് ചെയ്യുന്നത് ഇതിന്റെ പണി.
ആ
അപ്പം വണ്ടി ഓടാതിരുന്നു കഴിഞ്ഞാൽ അതിന്റെ സ്മെല്ല് ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ചിലർ വിചാരിക്കും നമ്മള് കാശ് മുടക്കി വാങ്ങിച്ചിട്ട് ഇതിന്റെ സ്മെല്ലില്ല എന്ന് വിചാരിക്കും. വണ്ടി രണ്ടാഴ്ചയ്ക്ക് കിടക്കായിരുന്നെങ്കിൽ ഇത് അനങ്ങത്തില്ലേ സാധനം. ഇത് അനങ്ങി ഇങ്ങനെ ഷേക്കായാലേ ഈ തടിയിൽ ഈ അത്ര കിട്ടുള്ളൂ.
ആ ആ
അപ്പം അതാണ് എന്റെ പ്രശ്നം. അപ്പം കയറുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് തിരികെ കൊടുക്കുക, അത്രേ ഉള്ളൂ.
ഇത് സാധാരണ ഇപ്പൊ ഇപ്പോഴത്തെ ഈ ന്യൂ ജനറേഷൻ ഇത് സാധാരണഗതിയിൽ പണ്ട് മുതൽ നമ്മളെ മുസ്ലിം സമുദായത്തിലെ ആളുകളാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്.
ആ
പിന്നെ അത് ഹിന്ദുക്കളും അങ്ങനെ ഉപയോഗിച്ചു തുടങ്ങി. ഇപ്പൊ ന്യൂ ജനറേഷൻ ഇതൊക്കെ ഉപയോഗിക്കാറുണ്ടോ?
ഇഷ്ടമാതിരി ഇപ്പൊ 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 നമ്മൾ ഇതുപോലുള്ള അത്ര ഇപ്പൊ ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതലും അത്തറാണ് ഇപ്പൊ പെർഫ്യൂം ചോദിച്ചു. ആദ്യ കാലങ്ങളിൽ നമ്മൾ നമ്മൾ ഒത്തിരി നാളായി ആദ്യമൊക്കെ perfume ആയിരുന്നു ചോദിച്ചു വരുന്നത്.
ആ
ഇപ്പൊ അത് കുറഞ്ഞിട്ട് ഇപ്പം അത്തർ മാത്രമാണ് ചോദിച്ചു വരുന്നത്. അത് മാത്രമല്ല പയ്യന്മാരുടെ ഇടയിൽ നമ്മളെ ഈ നമ്മളെ ഓഫീസ് വർക്കേഴ്സ് ആയാലും അല്ലാണ്ട് ലേഡീസ് ആയാലും ജെന്റ്സ് ആയാലും ശരി, അവർക്ക് ഇപ്പൊ അത്ര ലാസ്റ്റിംഗ് കൂടുതലാണ്. പെർഫ്യൂമിനെക്കാളും ലാസ്റ്റിംഗ് കൂടുതലാണ് അത്തർ വന്നത്. അപ്പം ഒത്തിരി പേര് അത് ചോദിച്ചു വരുന്നുണ്ട്. ഒത്തിരി പേര് ഈ പറഞ്ഞ പോലെ ഈ ഒരു മുസ്ലിങ്ങൾ മാത്രമല്ല, ആ, എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ പണ്ട് മുതലേ ആ, ഉപയോഗിച്ച് വന്നിരുന്ന അങ്ങനെ നമ്മൾ അറിയപ്പെടുന്നേ ഉള്ളൂ. പക്ഷെ അങ്ങനെ അല്ല സംഭവം, എല്ലാവരും
അല്ല, എല്ലാവരും. ഇപ്പൊ ഈ പെർഫ്യൂം എന്ന് പറയുമ്പോഴത്തേക്ക് സ്പ്രേ ആണ്.
അതെ.
ഇതിപ്പോ ഇതെങ്ങനെയാണ്? അതിനൊന്ന് തുറന്ന് കാണിക്കാവോ?
ഇത് വന്നിട്ട് അത്തറാണ്, ഓയിലാണ്.
ആ ഇത്
ഓയിലാണ്. ജസ്റ്റ് ജസ്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് വന്നിട്ട് ബ്ലൂ ഊത് എന്ന് പറയുന്ന സാധനമാണ്.
ആ
ജസ്റ്റ് എന്റെ കയ്യിൽ നിന്ന് ഇതൊന്ന് റബ്ബ് ചെയ്തിട്ട് പുറത്തോട്ട് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ബ്യൂട്ടി സ്മെല്ലായിരിക്കും. ഇത് കുറച്ച് ക്വാളിറ്റിയുള്ള ഓയിലാണ്.
ആ കൊള്ളാം, നല്ല നല്ല. ഇതിന് അതിന് എത്ര രൂപയാവുന്നു?
ഇത് വന്നിട്ട് തോല വന്നിട്ട് എണ്ണൂറ് രൂപ റേഞ്ച് ഉണ്ട്. അതായത് പന്ത്രണ്ട് എം എൽ എണ്ണൂറ് രൂപ റേഞ്ച്.
എന്റെ പേരെന്താ?
ഇത് ബ്ലൂ ഊദാണ്.
ആ ആ ആ പേര് ചോദിച്ചില്ല. പേര്
എന്റെ പേര് നൗഫൽ എന്നാണ്. എന്റെ ഷോപ്പിന്റെ പേര് വന്നിട്ട് സുൽത്താൻ പെർഫ്യൂംസ് കരമന. കരമന മുസ്ലിം പള്ളിയുടെ തൊട്ടടുത്തായിട്ട്.
കരമന.